ലോക സിനിമയിലേക്ക് ജാലകങ്ങൾ തുറന്ന് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിന് തുടക്കം. തൊടുപുഴ സിൽവർ ഹിൽ സിനിമാസിൽ ആരംഭിച്ച ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം പിജെ ജോസഫ് എംഎൽഎ നിർവഹിച്ചു. ഉദ്ഘാടന ചിത്രമായി മലയാള ചലച്ചിത്രം ദായം പ്രദർശിപ്പിച്ചു. ജനുവരി 12 വരെയാണ് ഫെസ്റ്റിവൽ.
ലോക സിനിമയിൽ നിന്ന് തെരഞ്ഞെടുത്ത ചലച്ചിത്രങ്ങളുടെ പ്രദർശനങ്ങൾ ഒരുക്കി തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമായി. രാവിലെ 10:30-ന് തായ്ലൻഡിൽ നിന്നുള്ള സിനിമയായ വൺ ഡേ, ഉച്ചയ്ക്ക് ഇറാനിയൻ സിനിമയായ വേൾഡ് വാർ സെക്കൻഡ് എന്നിവ പ്രദർശിപ്പിച്ചു. വൈകിട്ട് 5-ന് നടന്ന സമ്മേളനത്തിൽ പി.ജെ. ജോസഫ് എംഎൽഎ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു അധ്യക്ഷയായി. എഫ്എഫ്എസ്കെ കേരളം സെക്രട്ടറി റെജി എം ദാമോദരൻ മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര സംവിധായകൻ പ്രശാന്ത് വിജയ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
കല ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു പ്രക്രിയയും വളരെ സരളമാവുമെന്നും ആക്സസിബിൾ ആവുമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം അതിൽ നിന്ന് കുറച്ച് ദൂരെയാണെന്ന് തന്നെ പറയണം. ഇത് എൻ്റെ വ്യക്തിപരമായ ഉദാഹരണത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, ദായം എൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. 2017-ൽ ഐഎഫ്എഫ്കെയിലും മുംബൈ ചലച്ചിത്രമേളയിലും എല്ലാം ശ്രദ്ധേയമായ അതിശയങ്ങളുടെ വേനൽ എന്നൊരു സിനിമയും ഞാൻ ചെയ്തിരുന്നു. ദായം ചെയ്തു. ഈ ദായത്തിന് ശേഷവും കുറച്ചും കൂടെ ഒക്കെ വലുത്, ഞാൻ ഇതുവരെ ചെയ്തതിൽ നിന്ന് വലുതെന്ന് പറയാവുന്ന മറ്റൊരു സിനിമയും എൻ്റെ ഭാഗത്തുനിന്ന് തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ഈ മൂന്ന് സിനിമകളും ഇപ്പോൾ ഒരു ഒടിടി പ്ലാറ്റ്ഫോമുകളിലും നിലവിലില്ല.
കേന്ദ്ര സെൻസർ ബോർഡ് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട എം എം മഞ്ജുഹാസൻ, വി കെ ബിജു എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. തൊടുപുഴ നഗരസഭാ vice chairperson professor Jessy Antony, standing committee chairman P G Rajasekharan, FFSI regional council അംഗം U A Rajendran, film society president N Raveendran, vice president M I Sukumaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉദ്ഘാടന ചലച്ചിത്രമായി മലയാള ചിത്രം ദായം പ്രദർശിപ്പിച്ചു. രാത്രി 8 മണിക്ക് ഡെൻമാർക്കിൽ നിന്നുള്ള ചലച്ചിത്രമായ ലാൻഡ് ഓഫ് മൈൻ പ്രദർശിപ്പിച്ചു. ജനുവരി 9 മുതൽ 12 വരെ തൊടുപുഴ സിൽവർ ഹിൽ സിനിമാസിലാണ് ചലച്ചിത്രമേള നടക്കുന്നത്. Meet the director, open forum, കലാസായാഹ്നങ്ങൾ എന്നിവയും ചലച്ചിത്രമേളയുടെ ഭാഗമായി നടത്തപ്പെടുന്നു.
എനിക്ക് തോന്നുന്നു ഒരു നൂറോളം വർഷങ്ങളുടെ പഴക്കം ആഗോളമായി ഫിലിം സൊസൈറ്റികൾക്കും ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിനുമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഫിലിം സൊസൈറ്റി, ആദ്യത്തെ ഫിലിം സൊസൈറ്റി ആരംഭിക്കുന്നത് 1959-ൽ കൽക്കട്ടയിലാണ്. കൽക്കട്ട ഫിലിം സൊസൈറ്റി, സത്യജിത് റേ എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ സംവിധായകരിൽ ഒരാളായ സത്യജിത് റേ നേതൃത്വം നൽകിയ കൽക്കട്ട ഫിലിം സൊസൈറ്റി. കേരളത്തിൽ 1976-ലാണ് ചിത്രലേഖ ഫിലിം സൊസൈറ്റി ഉണ്ടാവുന്നത്, തിരുവനന്തപുരത്ത് അടൂർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ. 1959-ൽ തന്നെ ഈ അതിനുശേഷം അധികം വൈകാതെ, പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തുള്ളൊരു രീതി എന്ന് പറയുന്നത് മെട്രോ നഗരങ്ങളിൽ മാത്രമാണ് ഫിലിം സൊസൈറ്റികൾ ഉണ്ടായിരുന്നത്.